بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن سهل بن سعد رضي الله عنه عن النبي صلى الله عليه وسلم قال: في الجنة ثمانية أبواب، منها باب يسمى الريان لا يدخله إلا الصائمون. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്. അതിലൊരു കവാടത്തിൻ്റെ പേര് അർ-റയ്യാൻ എന്നാണ്. നോമ്പുകാരല്ലാതെ മറ്റാരും അതിലൂടെ പ്രവേശിക്കുകയില്ല. ഒരു സത്യവിശ്വാസിയെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പ്രാപ്തനാക്കുന്ന വലിയ സൽക്കർമ്മങ്ങളാണ് സ്വർഗ കവാടങ്ങളെന്ന് പറഞ്ഞാൽ. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ മറ്റുള്ളവരെ പോലെ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, ഹജ്ജ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നത് മറ്റുള്ളവരെക്കാൾ വളരെ മുൻപന്തിയിലായിരിക്കും. എങ്കിൽ ഈ ദാനധർമ്മങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സ്വർഗപ്രവേശനത്തിന് ഏറ്റവും കൂടുതലായി പരിഗണിക്കപ്പെടുക. ഇതേപോലെയാണ് വിശ്വാസികളുടെ മറ്റുള്ള കർമ്മങ്ങളൊക്കെ തന്നെ. ഏത് രംഗത്താണോ കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് അത് അയാളെ സ്വർഗപ്രവേശനത്തിന് കൂടുതൽ അർഹനാക്കി തീർക്കുന്നു. സ്വർഗത്തിന് എട്ട് പ്രധാന കവാടങ്ങളുണ്ട്. അത് റയ്യാൻ എന്ന കവാടം നോമ്പനുഷ്ഠിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഫർളായ നോമ്പിന് പുറമെ, റമദാനിലെ നോമ്പിന് പുറമെ സുന്നത്ത് നോമ്പുകൾ കൂടുതലായി അനുഷ്ഠിക്കുന്നവർക്കാണ് റയ്യാൻ എന്ന കവാടത്തിലൂടെ കടക്കാൻ കൂടുതൽ അർഹത. സ്വർഗത്തിന് എട്ട് പ്രധാന കവാടങ്ങൾ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് ഉണ്ടെന്ന് നബി പറയുന്നുണ്ട്. മൻ ഖാല അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു വ അന്ന ഈസ അബ്ദുല്ലാഹി വ ഇബ്നു അമത്തിഹി വ കലിമത്തുഹു അൽഖാഹ ഇലാ മറിയം വ റൂഹും മിൻഹു വ അന്നൽ ജന്നത ഹഖ്ഖുൻ വ അന്നൻ നാറ ഹഖ്ഖുൻ അദ്ഖലഹുല്ലാഹു മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി അസ്സമാനിയ ഷാ. ഇതിൽ പറയുന്നതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ആരെങ്കിലും അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, അവൻ ഏകനാണ്, അവന് യാതൊരു പങ്കാളിയുമില്ല, മുഹമ്മദ് അള്ളാഹുവിൻ്റെ അടിമയും അവൻ്റെ പ്രവാചകനുമാണ്, ദൂതനുമാണ്. അതേപോലെ തന്നെ ഈസ അള്ളാഹുവിൻ്റെ അടിമയാണ്, അവൻ്റെ അടിമയുടെ മകനാണ്. പിന്നെ മറിയമിലേക്ക് അവതരി ഇറക്കപ്പെട്ട ഒരു വാക്യമാണ്, അവനിൽ നിന്നുള്ള റൂഹാണ്. അങ്ങനെ ഈസാ നബിയെക്കുറിച്ച് വിശ്വസിക്കുകയും അതുപോലെ സ്വർഗം ഒരു യാഥാർത്ഥ്യമാണ്, നരകം എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിശ്വാസകാര്യങ്ങളിലൊക്കെ ദൃഢമായി വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ളവർക്ക് സ്വർഗത്തിലെ എട്ട് കവാടങ്ങളിൽ ഏത് കവാടത്തിലൂടെയും അള്ളാഹു അവനെ പ്രവേശിപ്പിക്കും എന്നാണ്.
അപ്പോൾ സ്വർഗത്തിന് എട്ട് പ്രധാന കവാടങ്ങളാണുള്ളത്. എന്നാൽ വിവിധ ഹദീസുകളിലൂടെ നബി വ്യക്തമാക്കിയതനുസരിച്ച് ഏതാണ്ട് ഇരുപതോളം സ്വർഗീയ കവാടങ്ങളുണ്ട്. അഥവാ അത്രത്തോളം വിവിധ കർമ്മങ്ങൾ സ്വർഗപ്രവേശനത്തിന് വഴിയൊരുക്കുന്നു എന്നർത്ഥം. എട്ട് കവാടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇതാണ്. ഒന്ന് ബാബു സലാത്ത്, പ്രധാന പിന്നെ നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നിർവഹിക്കുക, തറാവീഹ്, അതേപോലെ ഖിയാമുല്ലൈൽ, ദുഹാ നമസ്കാരം, ഇങ്ങനെയുള്ള നമസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവർക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടതാണ് ബാബു സലാത്ത്. മറ്റൊന്ന് ബാബു റയ്യാൻ, ഈ റമദാനിലെ നോമ്പിന് പുറമെ സുന്നത്ത് നോമ്പുകളൊക്കെ അനുഷ്ഠിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അള്ളാഹു തആല സംവരണം ചെയ്ത് വെച്ചിരിക്കുകയാണത്. മൂന്ന് ബാബുൽ ജിഹാദ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അശ്രാന്ത പരിശ്രമം നടത്തുന്നവർക്ക്, അതായത് ഇസ്ലാമിക ഇസ്ലാമിൻ്റെ വിജയത്തിന് വേണ്ടി ഒക്കെ ധാരാളം പരിശ്രമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സംവരണം ചെയ്യപ്പെട്ടതാണത്. നാല് ബാബു സദക്ക, ദാനധർമ്മങ്ങൾക്ക് സക്കാത്തും നിർബന്ധമായ സക്കാത്തും അതുപോലെ മറ്റ് ദാനധർമ്മ സംഭാവനകളൊക്കെ നൽകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആ കവാടം ഒരുക്കി വെച്ചിട്ടുള്ളത്. അഞ്ചാമത്തത് ബാബു തൗബ, പശ്ചാത്തപിച്ച് മടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് അള്ളാഹു തആല സംവരണം ചെയ്തു വെച്ചിരിക്കുന്നതാണത്. ആറാമത്തത് ബാബുൽ ഐമൻ, ബാബു ഷഫാ എന്നും പേരുണ്ട്. അതായത് നബി ശുപാർശക്ക് അർഹരാകുന്നവർക്ക് വേണ്ടിയുള്ളതാണത്. ഏഴ് ബാബുൽ കാളിമീന ഗയ്യൽ, കോപം വിഴുങ്ങുന്നവർ, അതായത് ജനങ്ങൾക്ക് മാപ്പും വിട്ടുവീഴ്ചയും ചെയ്യുന്നവർക്ക് വേണ്ടിയാണത് ആ കവാടം. എട്ടാമത്തത് ബാബുർ റാദിയൻ, അള്ളാഹുവിൻ്റെ വിധിയിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണത്. ഒരു ഹദീസ് പറയുന്നുണ്ട്, ഫമൻ കാന മിൻ അഹ്ലി സ്വലാത്തി ദുഇയ മിൻ ബാബിസ് സലാ വമൻ കാന മിൻ അഹ്ലിൽ ജിഹാദി ദുഇയ മിൻ ബാബിൽ ജിഹാദി വമൻ കാന മിൻ അഹ്ലി സിയാമി ദുഇയ മിൻ ബാബിർ റയ്യാൻ വമൻ കാന മിൻ അഹ്ലി സദഖത്തി ദുഇയ മിൻ ബാബി സദഖ. അതായത് നമസ്കാരത്തിൻ്റെ ആളുകളെ ബാബു സലാത്തിലൂടെ ക്ഷണിക്കപ്പെടും സ്വർഗത്തിലേക്ക്. ജിഹാദിൽ കൂടുതൽ അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്ന ആളുകളെ ജിഹാദിൻ്റെ കവാടത്തിലൂടെയും ക്ഷണിക്കപ്പെടും. നോമ്പ് കൂടുതലായി അനുഷ്ഠിച്ചവർക്ക് റയ്യാൻ എന്ന കവാടത്തിലൂടെ അവർ ക്ഷണിക്കപ്പെടും. ദാനധർമ്മങ്ങളിൽ കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നവരെ അസദക്ക, ബാബു സദക്കയിൽ നിന്നും ക്ഷണിക്കപ്പെടും. അപ്പോൾ ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഈ പറയപ്പെട്ട എല്ലാ കവാടങ്ങളിൽ നിന്നും ഒരാൾ ക്ഷണിക്കപ്പെടുമോ? ഒരു സദനം പറഞ്ഞു, നാം അർജു അൻ തക്കൂന മിൻഹും, അതെ തീർച്ചയായും താങ്കൾ അക്കൂട്ടരിൽ ഉൾപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചില കർമ്മങ്ങൾ നന്നായി അനുഷ്ഠിക്കുന്നവർക്കും ഈ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങൾ പിന്നെ അവർക്ക് വേണ്ടി തുറന്നു വെക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. അതിൽപ്പെട്ടൊരു ഹദീസാണ് മാമിൻ കുമിൻ അഹദിൻ യതവല്ലഉ ഫയുബ്ലിഗുൽ വുദൂഅ സുമ്മ യഖൂലു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്ന അസ്സമാനിയ യദ്ഖുലുഹു മിൻ അയ്യിഹ ഷാ. അതായത് ഒരാൾ വളരെ നന്നായിട്ട് നിസ്കാരത്തിന് വേണ്ടിയിട്ട് വളരെ നന്നായിട്ട് വുളു എടുത്തതിന് ശേഷം അയാൾ നേരത്തെ പറഞ്ഞ ദിക്ർ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ, ആ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ ഈ വുളുവിന് ശേഷം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചൊല്ലുന്ന ആൾക്ക് അവർക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടാതിരിക്കുകയില്ല. അവർ ഉദ്ദേശിക്കുന്ന ഏത് കവാടത്തിലെയും ഇവിടെയും അയാൾക്ക് പ്രവേശിക്കാം. വേറെ ഹദീസ് മൻ അബ്ദുല്ലാഹ ലാ യുശ്രിക് ബിഹി ശൈഅൻ ഫഅഖാമ സ്സലാത്ത വആത സകാത്ത വസമിഅ വഅതാഅ ഫഇന്നല്ലാഹ യുദ്ഖിലുഹു മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ഷാ. ഏതൊരു അള്ളാഹുവിൻ്റെ അടിമയും അവനിൽ അള്ളാഹുവിൽ യാതൊരു പങ്ക് പങ്കു ചേർക്കാതെ അവിടെ കൃത്യമായി നിസ്കരിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, അതുപോലെ അള്ളാഹുവിൻ്റെയും പ്രവാചകൻ്റെയും എല്ലാ കൽപ്പനകളും നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നു, ഇങ്ങനെയുള്ളവരെ സ്വർഗത്തിലെ എട്ട് കവാടങ്ങളിലൂടെയും അള്ളാഹു തആല പ്രവേശിപ്പിക്കുന്നതാണ്. അത് ഏത് കവാടത്തിലൂടെ വേണമെങ്കിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന അർത്ഥം. അതേപോലെ തന്നെ സാലിഹായ ഭാര്യയെക്കുറിച്ചും ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. ഇദാ സല്ലത്തുൽ മർഅത്തു ഖംസഹ വസാമത്ത് ഷഹറഹ വഹസനത്ത് ഫർജഹ വഅതാഅത്ത് ബഅലഹ ദഖലത്ത് മിൻ അയ്യി അബ്വാബി ജന്നത്തി ഷാഅത്ത്. ഏതൊരു സ്ത്രീ അവൾ അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുന്നു, അതുപോലെ റമദാനിലെ നോമ്പ് അനുഷ്ഠിക്കുന്നു, തൻ്റെ ചാരിത്രം കാത്തു സൂക്ഷിക്കുന്നു എങ്കിൽ സ്വർഗത്തിലെ ഏത് കവാടത്തിലൂടെയും അവൾക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇതുപോലെ സാലിഹായ പുരുഷന്മാരെക്കുറിച്ചും പറയുന്നുണ്ട്. മാമിൻ അബ്ദിൻ യുസല്ലി അസ്സലവാത്തുൽ ഖംസ വയസൂമു റമദാന വയുഖ്രിജു സകാത്ത വയജ്തനിബു കബായിറ സബ്ഇ ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്ന. ഏതൊരു മുസ്ലിമായ അടിമയും അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നു, റമദാനിലെ നോമ്പനുഷ്ഠിക്കുന്നു, സക്കാത്ത് നൽകുന്നു, അതേപോലെ ഏഴ് വൻപാപങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നു, ഇങ്ങനെയുള്ളവർക്ക് എട്ട് ഏത് സ്വർഗത്തിലെ എല്ലാ കവാടങ്ങളും അവർക്ക് മുമ്പാകെ തുറക്കപ്പെടും. സൂറത്ത് സ്വാദ് ഖുർആനിൽ സൂറത്ത് സ്വാദിൽ പറയുന്നുണ്ട്, ഹാദാ ദിക്റുൻ വ അന്ന ലിൽ മുത്തഖീൻ, ഇതൊരു ഉത്ബോധനമാണ്, തീർച്ചയായും മുത്തക്കികൾക്ക് വേണ്ടി ഉള്ളതാണത്. ലഹുസ്ന മആബ്, അവർക്ക് ഉത്തമമായ മടക്കസ്ഥാനമുണ്ട് പ്രതിഫലമായിട്ട്. ജന്നാത്തി അദ്നിൻ മുഫത്തഹത്തൻ ലഹുമുൽ അബ്വാബ്, തുറന്നു വെക്കപ്പെട്ട സ്വർഗീയ കവാടങ്ങൾ അവർക്കായി കാത്തിരിക്കുകയാണ്. അപ്പോൾ വിശ്വാസികളെല്ലാവരും ഒരേ രീതിയിൽ ഒരേ കർമ്മങ്ങളിലല്ല മുന്നിട്ട് നിൽക്കുന്നത്, മറിച്ച് അവരുടെ കർമ്മങ്ങളും കർമ്മരീതികളിലൊക്കെ വളരെ വ്യത്യാസമുണ്ടാകും. അഥവാ ഒരാൾക്ക് കഴിയുന്ന കാര്യം മറ്റൊരാൾക്ക് കഴിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ ഈ യാഥാർത്ഥ്യം ഖുർആൻ അംഗീകരിച്ചിട്ടുള്ളതാണ്. സൂറത്തുൽ ലൈലിൽ പറയുന്നുണ്ട്, ഇന്ന സഅയക്കും ലശത്ത, നിങ്ങളുടെ പ്രയത്നങ്ങൾ പല രീതിയിലാണ്, ബഹുവിധമാണ്. സസ്ലമ ഒരു ഹദീസ് പറയുന്നുണ്ട്, അസ്സാഇ അലൽ അർമിലത്തി വൽ മിസ്കീനി കൽ മുജാഹിദി ഫി സബീലില്ലാഹി ഔ കല്ലദി യഖൂമുൽ ലൈല വയസൂമുൻ നഹാറ. വിധവക്കും അഗതിക്കും വേണ്ടി പരിശ്രമിക്കുന്നവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവനെ പോലെയാണ്, അല്ലെങ്കിൽ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നവനെ പോലെയോ അല്ലെങ്കിൽ പകൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നവനെ പോലെയാണ്. അപ്പോൾ അഥവാ മുസ്ലിം സമൂഹത്തിലെ എല്ലാ വ്യക്തികളും ഒരേ കർമ്മത്തിലല്ല കേന്ദ്രീകരിക്കുന്നത്, വ്യത്യസ്ത തുറകളിൽ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ്. അപ്പോൾ ആരും ആരെയും അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ താഴ്ത്തി കാണിക്കുകയോ ആണ് ചെയ്യേണ്ടതില്ല എന്നർത്ഥം. പരിശുദ്ധ റമദാൻ മാസം സൽക്കർമ്മങ്ങൾ മത്സരിച്ച് മുന്നേറാനുള്ളൊരു മാസമാണ്. സൂറത്ത് ആൽ ഇമ്രാനിൽ പറഞ്ഞതുപോലെ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്കും ആകാശഭൂമികളോളം വിസ്തൃതമായ സ്വർഗത്തിലേക്കും നിങ്ങൾ ഓടിയണയുക, ധൃതിപ്പെട്ടു വരിക. ഭയഭക്തിയുള്ളവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുകയാണത്. സൂറത്ത് ഹദീദിൽ പറയുന്നുണ്ട്, സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർദുഹാ കഅർദിസ് സമാഇ വൽ അർദ്. നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും ആകാശഭൂമികളോളം വിസ്തൃതമായ സ്വർഗത്തിലേക്കും നിങ്ങൾ മത്സരിച്ച് മുന്നേറുക. അപ്പോൾ ഈ പരിശുദ്ധ റമദാൻ മാസം അതിനുള്ള ഒരു സുവർണാവസരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.